സുരേഷ് ഗോപിയെ ഒന്നുകൂടി അടിച്ചിരുത്താം എന്നുള്ള മാധ്യമങ്ങളുടെ മോഹം ഇന്നലെ പൊലിയുന്നത് കണ്ടു. ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ കോൺക്ലേവിൽ കഴിഞ്ഞ ദിവസം പൊതു സദസ്സിലിരുത്തി സുരേഷ് ഗോപിയെ ഒന്ന് മോശമാക്കി വിടാം എന്ന് തീരുമാനിച്ചു. പക്ഷേ അത് വിജയിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു തിരിച്ചടിയുമായി എന്നാണ് മനസ്സിലാവുന്നത്. എന്ത് തോന്നുന്നു?
suresh gopi ഇന്നലെ ആ ചടങ്ങിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് suresh gopi നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പോൾ കട്ട കലിപ്പിലാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ കലിപ്പിലാണ് എന്ന് തന്നെയാണ് suresh gopi പറഞ്ഞത്. അതിനകത്ത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ന്യായങ്ങളും അദ്ദേഹം നിരത്തി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പരമ്പരാഗതമായ ഒരു രാഷ്ട്രീയ ശൈലിയുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ മുണ്ടുടുക്കുക, ആരെ കണ്ടാലും ചിരിക്കുക, ശത്രുവിനെ കണ്ടാലും ചിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില പരമ്പരാഗത ശൈലിയുണ്ട്. അപ്പോൾ അത്തരം പരമ്പരാഗത പരമ്പരാഗത ശൈലികളിൽ നിന്ന് വ്യത്യസ്തനായി നടന്ന മനുഷ്യനാണ് suresh gopi. അതൊരു വിഷയം. മറ്റൊന്ന്, സുരേഷ് ഗോപിയെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ കൊല്ലാനുള്ള ശ്രമം ഇവിടെ ഭംഗിയായ രീതിയിൽ നടക്കുന്നു. അതിൽ അദ്ദേഹം വല്ലാതെ രോഷാകുലനാണ്. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകൻ്റെ തോളത്ത് കൈവച്ച് പോയാൽ പ്രശ്നം, വരണ്ട എന്ന് പറഞ്ഞാൽ പ്രശ്നം, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ പരാതികൾ.
അല്ല, ഈ രോഷത്തെക്കുറിച്ചാണല്ലോ ഇന്നലെ ഒരു ചോദ്യം വന്നത്.
അതെ,
എന്തിനാണ് അങ്ങ് വല്ലാണ്ട് എല്ലായ്പ്പോഴും പ്രകോപിതനാവുന്നതെന്ന് ചോദിച്ചത് അതുകൊണ്ടായിരിക്കുമല്ലോ.
അതായത് പ്രകോപിതനാകുന്നതല്ല, പ്രകോപിതനാക്കാനുള്ള ചോദ്യങ്ങളുമായി എൻ്റെ മുന്നിലേക്ക് വന്നാൽ അത് ഞാൻ അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തതയാണ് അതിനകത്ത്.
മാത്രമല്ല, ഞാൻ പച്ചയായ മനുഷ്യനെന്ന് പറയുകയും ചെയ്തു
പച്ചയായ മനുഷ്യനാണ്. ആ ആ എന്നെ എൻ്റെ പ്രവർത്തനങ്ങളെ സതുദ്ദേശപരമായി അല്ലാത്ത രീതിയിൽ എന്നെ സമീപിച്ചാൽ എന്നെ കൊല്ലാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നാണ്. കൊല്ലാൻ ശ്രമിക്കുന്നു വെച്ചാൽ വാക്കുകൾ കൊണ്ടും അവരുടെ ഈ പ്രവൃത്തികൾ കൊണ്ടും കൊല്ലാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അത് സുരേഷ് ഗോപിയെ പോലെ ഉള്ള ഒരു പിന്നെ വ്യക്തിത്വത്തിന് അത് താങ്ങാനാകില്ല. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മുകേഷിനെ കുറിച്ചുള്ള ചോദ്യത്തെ അദ്ദേഹം പറയുന്നത് മൂന്ന് വട്ടം മാധ്യമങ്ങളുടെ അഭിപ്രായം പറഞ്ഞതാണ്.
അതായത് ഈ വിഷയത്തിൽ.
ആ മുകേഷ് വിഷയത്തിൽ മൂന്ന് തവണ ഞാൻ അഭിപ്രായം പറഞ്ഞതാണ്. ആ മൂന്ന് തവണയും പോരാഞ്ഞ് വീണ്ടും എൻ്റെ പിന്നാലെ നടന്ന് എന്നെ പ്രകോപിപ്പിക്കുന്നു.
അല്ല, അവർ മാധ്യമ പ്രവർത്തകരെ ആഗ്രഹിക്കുന്ന മറുപടി കിട്ടാത്തതുകൊണ്ടല്ലേ അവർ വീണ്ടും വീണ്ടും പോകുന്നത്.
കിട്ടാത്തുള്ളത് പറയുന്നില്ല, അത് എന്നിൽ നിന്ന് കിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. അപ്പം മുകേഷിനെ ഇപ്പം പക്ഷേ ഇതേ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ മുകേഷിന് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, മുകേഷിന് സെവൻറ്റി പ്ലസ് ലാക്സ് എങ്ങാണ്ടാണ് പിന്നെ പൊതു തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ കൊടുത്തത്. മുകേഷാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ പാർട്ടിക്ക് എന്ന് തെളിവാക്കുന്നതാണ് നമ്മുടെ രവീന്ദ്രനാഥ്, പഴയ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തിന് കൊടുത്തത് വെറും അഞ്ച് ലക്ഷമാണ്.
അതെ,
അപ്പോൾ മണ്ഡലങ്ങളുടെ സ്വഭാവമൊക്കെ കണക്കാക്കിയിട്ടായിരിക്കാം പൈസ കൊടുക്കുന്നത്. പക്ഷേ മുകേഷ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പഴയ എത്രയോ സി പി എം നേതാക്കൾ എത്രയോ ജൂനിയറാണ്. അദ്ദേഹത്തിന് കൊല്ലത്തിൽ വിജയിക്കാൻ ആവശ്യമുള്ളതിലും അധികം പൈസ കൊടുത്തിട്ട് കാണാം. അപ്പോൾ അതൊക്കെ അവർക്ക് സ്നേഹം നടിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ മുകേഷിനോടുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയുകയും അതിന് ശേഷം വീണ്ടും പുറകെ നടന്ന് കുത്താൻ ശ്രമിക്കുമ്പോഴാണ് സുരേഷ് ഗോപിക്ക് പ്രശ്നം വരുന്നത്.
അല്ല, മുകേഷ് എന്ന് പറയുന്നത് പിന്നെ മലയാളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടപ്പെട്ട ആളാണ്. കാരണം വെച്ചാൽ ഈ പീഡനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം ഈ ലെഫ്റ്റ് സിസ്റ്റത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇതിനകത്തും ഉണ്ടല്ലോ മാധ്യമപ്രവർത്തകരിലും ഇത്തരം പരാതിയൊക്കെ ഉള്ളവരുണ്ടല്ലോ.
ഉറപ്പായി
അപ്പോൾ അവർക്ക് ഇവരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ചു ചോദിക്കും, നിങ്ങളെ കൂട്ടത്തിൽ എന്ത് ചെയ്തു? അപ്പോൾ അത്തരം ചോദ്യം ചോദിക്കാത്ത ആൾ സുരേഷ് ഗോപിയുള്ളൂ, അതുകൊണ്ടായിരിക്കുമോ?
അത് അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും സുരേഷ് ഗോപി പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചോദ്യം എൻ്റെ വായിൽ നിന്ന് വരണമെന്ന് ചോ ചിന്തിച്ച് എൻ്റെ പിന്നാലെ നടന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടാക്കിയതിൻ്റെ ഫലമായിരുന്നു അദ്ദേഹം കൈവീശി വകഞ്ഞ് മുന്നോട്ട് പോയത്. അദ്ദേഹം കേസും കൊടുത്തു. ഒരു പക്ഷേ കേരളത്തിലെ അങ്ങനെ കേസ് കൊടുക്കുന്ന ഒരു ആദ്യത്തെ ആളൊക്കെ തന്നെ ആയിരിക്കാം, കേസിലൊന്നും നടക്കുകയില്ല. കൂടുതലൊന്നും സുരേഷ് ഗോപി അതിൻ്റെ പിന്നാലെ പോകാനും പോകുന്നില്ല. അതൊക്കെ സംഭവം ശരിയാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഈ പരമ്പരാഗത നമുക്കെല്ലാം തന്നെ സുരേഷ് ഗോപിയുടെ, നമുക്കെന്ന് പറഞ്ഞുകൂടാ, എല്ലാ പേർക്കും കേരളീയർക്കും സുരേഷ് ഗോപിയുടെ വാസ്തവത്തിൽ അസൂയ എന്നോട്. ഇപ്പം എനിക്ക് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അനുകൂലമല്ലാത്ത വാർത്തകൾ ഞാൻ മറ്റൊരു ദേശീയ മാധ്യമത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഏ അപ്പോൾ നമ്മൾ എപ്പോഴും സുരേഷ് ഗോപി ന്യായീകരിക്കുന്നതല്ല. പക്ഷേ ഈ കാണുന്നത് തികച്ചും വേട്ടയാടലാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്നത് എന്താ? തികച്ചും നാടകീയത കലർന്ന സംസാരം. എത്രയോ വിഡിത്തം വിളമ്പുന്ന രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ടുണ്ട്.
കാപട്യം വിളിച്ച് പറയുന്നവരുണ്ട്, അറിവില്ലായ്മ വിളിച്ച് പറയുന്നവരുണ്ട്. നമ്മൾ പറഞ്ഞാൽ തീരില്ല.
ട്രെയിനിൽ അപ്പക്കച്ചവടം നടത്താമെന്ന് പറഞ്ഞ ആൾ വരെയുണ്ട്.
ഇത്ര വളരെ പരിഹാസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി നാടകീയത മുറ്റിരിക്കുന്ന സംസാരം ആയിക്കോട്ടെ, വളരെ ഡ്രമാറ്റിക്കായിട്ടുള്ള സീ അയാളങ്ങനെ സംസാരിക്കുന്നു, ആ ശീലം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഒന്ന് നാടകീയത മുറ്റിരിക്കുന്ന സംസാരം എന്നാണ് മുഖ്യമായ ആക്ഷേപം. പിന്നെ ഒന്ന്, സുരേഷ് ഗോപിയോട് ഞാനെപ്പോഴും പറയും, സുരേഷ് ഗോപിയോട് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും സിനിമാ നടന്മാർക്കും ഒരുപക്ഷെ കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും വലിയ തോതിലുള്ള അസൂയാണുള്ളത്. ഇപ്പോൾ ഒടുവിൽ പറയുന്നു ഈ ഹേമ കമ്മിറ്റി പിന്നെ റിപ്പോർട്ടിൽ ഏതൊക്കെ പേജ് മാറ്റിവെച്ച്, നമുക്കറിയാം ഇത്ര പേജ് മാറ്റി വെച്ചിട്ടാണ് കൊടുത്തത്, പൂർണ്ണാർത്ഥത്തിലല്ല. പക്ഷേ അതിൽ സുരേഷ് ഗോപിയുടെ പേരിട്ട് ഒളിപ്പിച്ച് വെച്ച പേജുകളിൽ സുരേഷ് ഗോപിയുടെ പേജിട്ട് വരുമ്പോൾ ഇദ്ദേഹം അകത്തായി പോവും. ആ
അല്ല, അതുകൊണ്ടാണല്ലോ മലയാള മാധ്യമങ്ങൾ വല്ലാണ്ട് ഈ അമ്മയ്ക്കെതിരെ നീക്കങ്ങൾ നടത്തിയതും പിന്നെ അവിടുന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു നോട്ടം പ്രധാനമായിട്ട് ഇദ്ദേഹത്തിൽ ഇദ്ദേഹത്തെ മോഹൻലാൽ ലക്ഷ്യം വെച്ചായിരുന്നു.
ആ ആയിരുന്നു.
ഈ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മോഹൻലാലും.
അതെ
അതിന് കാരണവും കൂടിയുണ്ട്. കാര്യം ഇവർ ഈ രണ്ടാളുകളും ദൈവവിശ്വാസികളാണ്, രാജ്യസ്നേഹികളാണ്, രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്, നരേന്ദ്രമോദി അംഗീകരിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്നവരാണ്. ഇതൊക്കെ ആയിരിക്കും അവർ പക്ഷേ കാരണം.
അതെ അതെ. അത് മാത്രമല്ല, ഈ പിന്നെ ഇതെല്ലാം കണ്ടു വെച്ച് വളരെ മനോഹരമായി അദ്ദേഹം ഭാഷ സംസാരിക്കുന്നു. അത് മലയാളമാകട്ടെ ഇംഗ്ലീഷാകട്ടെ.
അതെ അതെ അതെ.
ഒരു പത്തോ ഇരുപതോ മുപ്പതോ വർഷമായി രാഷ്ട്രീയത്തിൽ നിന്ന ആൾക്കാർക്ക് മുകളിലായി ഇദ്ദേഹം പ്രതിഷ്ഠിക്കപ്പെടുന്നു.
അപ്പോൾ അതിനൊരു പിന്നെ ഒരു ചളിപ്പ്. ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ നിന്നും അല്ലെങ്കിൽ പുറത്തു നിന്നും ഒക്കെ തന്നെ മാധ്യമങ്ങൾക്ക് ഉപരിയായി ഇദ്ദേഹം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഈ നടനെന്നുള്ള തരത്തിൽ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്നിരുന്ന മാധ്യമ പ്രവർത്തകർക്ക് സുപ്രഭാതത്തിൽ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിൻ്റെ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ വളരെ അടുത്ത ആളായി വരികയും കേന്ദ്രമന്ത്രിയായി വരുമ്പോൾ പിന്നാലെ നടക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ബി ജെ പിക്കാരൻ, ബി ജെ അപ്പോൾ ബി ജെ പിയെ തകർക്കാനുള്ള ലക്ഷ്യവും കൂടി സുരേഷ് ഗോപിയുടെ നേടിയെടുക്കാം, തീരെ ഇഷ്ടമുള്ള സംഭവമാണ്.
മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ
അപ്പോൾ അതും കൂടി വരുമ്പോൾ വലിയ തോതിൽ അദ്ദേഹം പിന്നെ പിന്നെ ആ സാമൂഹ്യ മധ്യത്തിൽ ഉള്ള ഒരു താറടിക്കലിന് വിധേയമായി പോകും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അദ്ദേഹം ത്രിവർണ്ണ പതാക ഏന്തി ഇങ്ങനെ പോകുന്ന ഒരു വീഡിയോ അതെടുത്ത് കേരളം മുഴുവൻ ട്രോളികളാണ്.
ഒരു വീഡിയോ. അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹം അതിനകത്തുള്ള മറുപടി അത് പറയുന്നത്, അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ കയ്യിൽ ഒരു കൊച്ചു കുട്ടി കൊണ്ടുവന്ന ഒരു ത്രിവർണ്ണ പതാക തരികയാണ്, ഞാനത് എന്ത് ചെയ്യണം? ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലുള്ള നിങ്ങൾ തന്നെ പറയും അദ്ദേഹം ത്രിവർണ്ണ പതാകയെ ചുരുട്ടിക്കൂട്ടിയത്, എടുത്ത് അങ്ങോട്ടെങ്കിലും ഇട്ടിട്ട് പോയാൽ ത്രിവർണ്ണ പതാക വലിച്ചെറിഞ്ഞെന്ന് പറയും. അപ്പോൾ എനിക്ക് തോന്നിയത് അതുമായി നടന്ന് ആ കുട്ടിയെ ഒന്ന് തൃപ്തിപ്പെടുത്തുക മാത്രമായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. അതും വലിയ തോതിൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു.
അതെ.
അപ്പോൾ suresh gopi എന്ത് ചെയ്താലും അതിന് ദുർവ്യാഖ്യാനം ചെയ്യുക എന്ന് പറയുന്ന ഒരു അജണ്ട മാത്രം സെറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ടാണത്. പിന്നെ ചില വാദങ്ങൾ വരുന്നു, അദ്ദേഹം പിന്നെ ബി ജെ പിക്കാരനല്ല. അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയക്കാരനല്ല എന്നാണ് പറയുന്നത്. അത് തുടക്കത്തിൽ എഴുപത്തി എട്ട് എൺപത് കാലഘട്ടങ്ങളിലൊക്കെ നമ്മളൊക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അദ്ദേഹം കോൺഗ്രസ് അനുഭാവിയായിരുന്നു. സ്വാഭാവികമായിട്ടും ആർക്കും ഉണ്ടാവാം. ഏഹ് കോൺഗ്രസ് അനുഭാവിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് അദ്ദേഹം കത്തെഴുതുന്നു. ഇപ്പോൾ അടുത്ത
അല്ല, ഒരു കാലഘട്ടത്തിൽ പിന്നെ ഇന്ത്യയിലുള്ള ഏതാണ്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കോൺഗ്രസ് ആയിരുന്നല്ലോ.
ആയിരുന്നു
സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് കോൺഗ്രസ് ആയിരുന്നു അവരുടെ പൂർവ്വ രാഷ്ട്രീയ കാലഘട്ടത്തിൽ.
ഉറപ്പായും ഉറപ്പായും
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. പക്ഷേ വിവരം വയ്ക്കുന്ന സമയത്ത്, മനുഷ്യന് സ്വബോധം തെളിയുന്ന സമയത്ത് പിന്നെ പിന്നെ അദ്ദേഹത്തിന് കൊള്ളാവുന്ന, ഇപ്പം നമുക്കായാലും കൊള്ളാം, രാജ്യത്തിന് പ്രയോജന പ്രയോജനകരം എന്നൊക്കെ തോന്നുന്ന പാർട്ടിയിലേക്ക് ചിലപ്പോൾ ഫോർമലായിട്ട് ചിലപ്പോൾ പ്രവേശനം ചെയ്തേക്കാം.
ചെയ്തു, അതേ അദ്ദേഹം ചെയ്തുള്ളൂ.
അതേ അദ്ദേഹം ചെയ്തോളൂ.
അദ്ദേഹം പിന്നീട് വി എസ് അച്യുതാനന്ദൻ്റെ ആരാധന അദ്ദേഹം മാറി.
അതെ,
സ്വാഭാവികമാണ്. അപ്പോൾ കാലം
നായനാരുടെ സ്റ്റോഞ്ച് ഫ്ലോ ഫോളോവറാണ്.
ആണ് ആണ്. അപ്പോൾ അദ്ദേഹം ഈ മനുഷ്യൻ ഇപ്പോൾ ഇന്ദിരാഗാന്ധി എടുത്താലും ശരി, പിന്നെ വി എസിനെ എടുത്താലും ശരി, ഇ കെ നായനാറിനെ എടുത്താലും ശരി, ഒടുവിൽ പിന്നെ മോദിയിൽ വന്ന് ഇദ്ദേഹം അഭയം തേടി എന്നുള്ളതാണ്.
അതെ അതെ,
കാരണം വെച്ചാൽ അവിടെ അദ്ദേഹം കണ്ടത് ദേശീയത, അക്കാലത്തും അദ്ദേഹത്തിന് ദേശീയത ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
ഏഹ് അപ്പോൾ നേഷൻ ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു തിയറി ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് സ്വാഭാവികമായിട്ടും ഉയർന്നു വന്നിട്ടാണ് ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ബി ജെ പിയെ യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനമായത്.
അതെ, അത് മറ്റൊരു നേതാവിൽ കണ്ടപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അങ്ങോട്ട് എടുത്തു.
അങ്ങോട്ടടുത്തു. അപ്പോൾ മറ്റവരാരും ഇപ്പോൾ ഇല്ല. സ്വാഭാവികമായിട്ടും ഒരു സിനിമാക്കാരൻ എന്നുള്ളത് അദ്ദേഹത്തിന് കൂടുതൽ അടുത്ത് ചേർന്ന് നിൽക്കാൻ ചേർന്ന് നിൽക്കാൻ അദ്ദേഹത്തിന് പിന്നെ അവസരം ലഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്.
തീർച്ചയായിട്ടും അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട്. ദീർഘകാലം പാർട്ടിയെ നയിച്ച ആളാണ്. അന്നും suresh gopi നമ്മുടെ നാട്ടിലുണ്ട്.
അതെ
അന്നും അദ്ദേഹം പിന്നെ ഇന്ത്യയിലെ പൗരനാണ്.
അതെ അന്നൊന്നും തോന്നാത്ത, അതെ അതെ അത് ആ ഒരു വ്യക്തിയോടുള്ള ആ വ്യക്തി പ്രഭാവത്തിലോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സിൻ്റെ ആഗ്രഹമാണ് അത്.
പക്ഷേ അന്നൊരു അടുപ്പം തോന്നാത്ത ഒരു
പക്ഷേ അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം ആ ഒരു ലെവലിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അത് സഹിക്കാൻ കഴിഞ്ഞില്ല ഇവിടെ ആൾക്ക്.
അതെ.
ആ സഹിക്കാൻ തികച്ചും ഒരു അസൂയാണ് ഇതിനകത്ത്. അല്ലെങ്കിൽ പിന്നെ ഈ പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന മറച്ചു വച്ചിരിക്കുന്ന പേജിൽ അദ്ദേഹത്തിൻ്റെ പേരാണുള്ളത്. നിങ്ങൾ എന്ത് ഡോക്യുമെൻ്റ് പുറത്താണ് പറയുന്നത്? അപ്പം വരട്ടെ വരട്ടെ, അദ്ദേഹത്തിന് ആരോപണം വരട്ടെ, അപ്പോൾ അത് നേരിട്ടെ അദ്ദേഹം.
അല്ല, ഇതിനിടെ ഇതിനിടയ്ക്ക് സാറേ ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ, ഒരു കോൺക്ലേവ് പോലുള്ള ഒരു വലിയൊരു ഒരു ഒരു ഇവൻറ്റിൽ കേന്ദ്ര ഒരു കേന്ദ്രമന്ത്രിയെ കൈ കിട്ടുമ്പോൾ അദ്ദേഹത്തിൽ നിന്നും ചോദിക്കേണ്ടതായ അല്ലെ അദ്ദേഹത്തിൽ നിന്നും നാട്ടുകാർക്ക് കിട്ടേണ്ടതായ എന്തെങ്കിലും ചോദ്യങ്ങൾ അവിടെ ഉണ്ടായോ?
അല്ല, ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു ചേഞ്ച് കൊണ്ടുവന്ന മാറ്റത്തിൻ്റെ പ്രതീകം suresh gopi എന്നുള്ളതായിരുന്നു. വളരെ അത് മാറ്റത്തിൻ്റെ പ്രതീകമാണല്ലോ. അപ്പോൾ അതിൽ വളരെ പിന്നെ വ്യത്യസ്തമായ രീതികൾ പിന്നെ ചോദ്യങ്ങൾ കൊണ്ടായിരുന്നു വാസ്തവത്തിൽ suresh gopi നേരിട്ടത്. പക്ഷേ അവിടെയും suresh gopi ഈ ചോദ്യകർത്താവിനെ മറികടക്കുന്ന കാര്യങ്ങളാണ് കണ്ടത്. അതായത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഇത് ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, പക്ഷേ എന്നിലൊരു അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെതായിരുന്നു ആഗ്രഹം, എൻ്റെ പിതാവ് ഇതാ എന്നെക്കുറിച്ച് ചിന്തിച്ചത് അതാണ്, സ്വപ്നം കണ്ടിരുന്ന അതാണ് എന്ന് പറയുമ്പോഴും രാഷ്ട്രീയക്കാരനല്ല suresh gopi എന്ന് അദ്ദേഹം ആവർത്തിക്കുമ്പോഴും ഒരു രാഷ്ട്രീയക്കാരൻ പറയുന്നതിലും വളരെ മികവുറ്റ രീതിയിലാണ് മറുപടി അദ്ദേഹം കൊടുക്കുന്നത്.
സുവ്യക്തമായിട്ട്
ട്രാപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ആരോപിക്കാൻ പറ്റുന്നത് എന്താ? അദ്ദേഹത്തിൻ്റെ നാടകീയത മുറ്റി നിൽക്കുന്ന മറുപടി എന്നാണ്. അതങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ കുതന്ത്രമുള്ള ചോദ്യങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ അതിനെ അദ്ദേഹം നേരിടുന്നത് അങ്ങനെയാണ്. അത് പക്ഷേ സിനിമ അദ്ദേഹത്തിൽ കാലാകാലങ്ങളായി വരുത്തിയ മാറ്റമായിരിക്കാം, അദ്ദേഹം ആർജിച്ച സ്വാഭാവികമാണ്.
ആയിരിക്കാം.
ഇനി ഞാൻ മറ്റൊരു ദയനീയ അവസ്ഥയിലാണ് കടന്നു പോയിരുന്നതെങ്കിൽ അങ്ങനെ ആയിരുന്നേനെ. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ആ സംഭാഷണത്തിലുടനീളം അദ്ദേഹം മറ്റു കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം എതിരാളികളെ ഒരു കാരണവശാലും വ്യക്തിപരമായി നോവിച്ചിട്ടില്ല തെരഞ്ഞെടുപ്പിൽ, ഒരു പേരും ഉച്ചരിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ട്, ഈ suresh gopi വലിയ തോതിൽ പിന്നെ ദീനാനുകമ്പയുള്ള ഒരാളും ഒരുപാട് പിന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളുമാണ്. അതും വോട്ടർമാരുമായി കൂട്ടിക്കെട്ടരുത് അദ്ദേഹം പറയും. അത് സ്വകാര്യമായ കാര്യം.
അതെ, അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യങ്ങൾ.
അദ്ദേഹം പറയുന്നത് എനിക്ക് ആ കൊടുക്കുന്ന പൈസ വച്ചിട്ട് ആദ്യകാലങ്ങളിൽ വളരെ നിസ്സാരമായി ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് പൈസ പ്രതിഫലം കൂടി കൂടി വന്നപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ ചെയ്യാൻ കഴിയും, അത്ര തന്നെ ഉള്ളൂ.
അതെ അതെ.
അത് പക്ഷേ അതും വോട്ടുമായി നിങ്ങൾ കൂട്ടിക്കെട്ടരുത്.
അല്ല, മാത്രമല്ല അദ്ദേഹം ഈ ചാരിറ്റി ചെയ്യേണ്ട സമയത്ത് വയനാടൊക്കെ ഒരു ഗ്രാമം മൊത്തം അദ്ദേഹം ഈ ഒരു ഗോത്ര ഗ്രാമം മൊത്തം അദ്ദേഹം ഏറ്റെടുത്ത് പിന്നെ നവീകരിച്ച സംഭവങ്ങൾ കൊണ്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അദ്ദേഹം നടത്തുന്ന ഈ ചാരിറ്റിക്ക് അദ്ദേഹം ഒരിക്കലും പി ആർ നടത്തിയിട്ടില്ല, ഇവരാരെ സഹായം തേടിയിട്ടില്ല.
അതാണ്.
ഒറ്റ മാധ്യമപ്രവർത്തകരുടെ ഇത് ഇതൊന്ന് വാർത്ത കൊടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം എവിടെയും ഒരു കുറിപ്പെഴുതി കൊടുത്തിട്ടുമില്ല. എന്തുകൊണ്ടാണ് അത് ചർച്ചയിൽ വന്നത്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഇവരതിനെ അതിൻ്റെ നറേറ്റീവ് മാറ്റി.
അല്ല, നേരത്തെ
കാര്യം ഇദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത് രാഷ്ട്രീയ പ്രവർത്തനം വോട്ട് നേടാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു വൃത്തികെട്ട ഒരു നറേറ്റീവ് ഇവരുണ്ടാക്കി.
സൃഷ്ടിച്ചു ഉറപ്പായി. കാരണം വെച്ചാൽ രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാർ സാധാരണഗതിയിൽ ഒരിടത്ത് മരണം വീട്ടിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റിടത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ക്യാമറയൊക്കെ വിളിച്ച് റെഡിയാക്കി നേരത്തെ പറഞ്ഞു വെച്ചിട്ടാണ് പെട്ടെന്നൊരു സമരം ഒരിടത്ത് ഒരു പ്രതിഷേധ പ്രകടനം പൊട്ടി പുറപ്പെടുമ്പോൾ പോലും ആദ്യം പ്രസ്സിനെ വിളിച്ച് അറിയിച്ചിട്ടാണ് വാസ്തവത്തിൽ കൊച്ചു കൊച്ചു നേതാക്കന്മാർ വരെ പറയുന്നത്.
അതെ അതെ, ആണാണാണ്, അതെ.
അത്തരം നേതാക്കളിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തനാണ് suresh gopi. രഹസ്യമായി പോയ അദ്ദേഹം എത്രയോ ആൾക്കാരത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് കാത്തു നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങി അപ്പോൾ ഒരു ധനസഹായം എന്തെങ്കിലും തരത്തിലുള്ള സഹായം അദ്ദേഹം അദ്ദേഹം കൊടുത്തിട്ടാണ് പോകാറ്. അപ്പോൾ അതിനൊന്നും ഒരു മീഡിയ കവറേജ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് അവർ ഏതെങ്കിലും തരത്തിൽ പുറത്ത് പറയുമ്പോഴാണ് നാളെ ഇത് അറിയുന്നത്. അപ്പോൾ
അതുപോലെ ഈ അദ്ദേഹം ഈ സത്യപ്രതിജ്ഞ സമയത്ത് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടദേവനെ അദ്ദേഹം ഒന്ന് വിളിച്ചു. അത് ഈ മൈക്കിൻ്റെ അന്ന് അവിടെ ഉണ്ടായിരുന്ന മൈക്രോഫോണിൻ്റെ ഒരു പവർ കൊണ്ട് അത് പിക്കപ്പ് ചെയ്യും. നമ്മൾ വിളിക്കുക കൃഷ്ണ ഗുരുവായൂരപ്പ എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശബ്ദം പുറത്ത് കേട്ടത്.
വലിയ പാവമായി പോയത്.
അല്ല, അത് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, suresh gopi എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല അവരുടെ ടാർഗറ്റ് എന്ന് ഇന്നലത്തെ ആ ചോദ്യം എനിക്ക് മനസ്സിലായി. അതായത് നിങ്ങൾ രാഷ്ട്രീയക്കാരനാണ്, ബി ജെ പിക്കാരനാണ്, ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ ഹിന്ദു റിവൈവലിസം, കേരളത്തിലുള്ള മലയാളികളിൽ ഈശ്വരഭക്തിയും അല്ലെങ്കിൽ ഈ ഹിന്ദുക്കളുടെ ഒരു ഏകീകരണവും നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ള തരത്തിലായിരുന്നില്ല ആ ചോദ്യം.
പക്ഷേ ആ ചോദ്യം നന്നായി. കാരണം എന്ന് പറയുന്നത് അപ്പോൾ ആ ചോദ്യം നമ്മൾ അങ്ങനെ മാത്രമല്ല കാണേണ്ടത്, ആ ചോദ്യം നന്നായിട്ട് കാണണമെന്ന് പറയുന്നത് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഇങ്ങനൊരു സാഹചര്യത്തിൽ അത് പറയാനും പറ്റിയത്. അദ്ദേഹം പറയുന്നത് ക്രിസ്തീയ ബൈബിളിൽ നിന്നുള്ള കാര്യങ്ങളും ഖുറാനിൽ നിന്നുള്ള പദങ്ങളും ആയത്തുകളും ഒക്കെ ഉരുവിട്ടുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊന്നും നിങ്ങൾക്ക് കാണാനോ കേൾക്കാനോ കഴിഞ്ഞില്ല. അദ്ദേഹത്തിനെ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് വിളിക്കുന്ന സമയത്ത് അപ്പോഴദ്ദേഹം പറഞ്ഞ ആ വാക്കാണ് ഈ മൈക്ക് ഒപ്പിയെടുത്തത്. ബാക്കി ഇത് ഇത് അവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് മൈക്കിൽ കുറച്ച് കടന്നു പോയതാണ് അതും വിനയായി മാറിയത്. അദ്ദേഹം എന്നെ എണ്ണി പറയുകയാണ്, എന്നെ എന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഉരുവിട്ട് കൊണ്ടേ ഇരിക്കുകയായിരുന്നു, ഞാനൊരു ഭക്തനാണ്. ഇവിടെ ഭക്തനാ ആണ് എന്ന് പുറക്കെ പറയാൻ പോലും കഴിയാത്ത സാഹചര്യം ഇപ്പോൾ കേരളത്തിലുള്ളത്.
അല്ലേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്താണ് ഇവർക്ക് അലോസരം ഉണ്ടാക്കുന്നത്?
അല്ലേ? അത് ഒരു കുതന്ത്രമാണ് വാസ്തവത്തിൽ. അന്ന് അന്ന് മീഡിയകൾ ചെയ്തതെന്ന് പറയുന്നത് ഇദ്ദേഹത്തിനെ ഒരു അങ്ങനെ വച്ചകുത്തി അവിടെ ഇടാനാണ് ശ്രമം.
അല്ല, ഇത് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രഖ്യാ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് നടത്തിയ ഒരു വലിയൊരു യോഗമുണ്ട്. അവിടെ ഒരാൾ ആ വേദിയിൽ പരസ്യമായിട്ട് നിസ്കരിച്ചു. ഇവരെ ഒരൊറ്റ മാധ്യമങ്ങളും അതിൽ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ അലോസരം കണ്ടിട്ടില്ല.
ആർക്കും തോന്നുമല്ല, ആർക്കും തോന്നുമല്ല.
അപ്പോൾ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്.
ആയിരിക്കാം, ആയിരിക്കാം.
അതിന് സുരേഷ് ഗോപി ഒരു എന്താണ് ഒരു ഐക്കണായിട്ട് നിൽക്കുന്നു. അത് ഇവർക്ക് തകർക്കണം.
കേരളത്തിലെ സാഹചര്യത്തിൽ അതാണ് കാരണം എന്ന് പറയുന്നത്.
ആ
അതല്ല നമുക്ക് കരുത കരുതാനും വഴിയില്ല. കാരണം ഒരാൾ ഈ ആൾ വഴിയാണ് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യപ്പെട്ടത്. ഈ ആൾ വഴി മറ്റൊരാൾ മറ്റൊരു പ്രസ്ഥാനം കടന്നു വന്നേക്കുമോ എന്ന ഭീതി. അപ്പം അതിനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ തൃശ്ശൂരിലെ വിജയം താൽക്കാലികമാണ് എന്ന് ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ആ ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ ഇപ്പോൾ തന്നെ അതിൻ്റെ ക്ലിപ്പിങ്സുകളൊക്കെ വെളിയിൽ അവർ തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്, വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ
കാരണം എന്ന് പറയുന്നത്, അപ്പോൾ അദ്ദേഹം പറയുന്നത് അതും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാരൻ്റെ ഒരു മറുപടിയാണ്. തൃശ്ശൂരിലെ വോട്ടർമാരെ ഇത്തരത്തിൽ തരം താഴ്ത്തി കാട്ടരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നിങ്ങളീ പറഞ്ഞല്ലോ, നിങ്ങളീ പിന്നെ ഇത് ഒരു പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഹിന്ദു ആണ്, ഹിന്ദു മാത്രമാണ് എന്ന് വരുത്തി തീർത്ത് ആ തൊഴുത്തിൽ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ നാളെയെങ്കിലും ഈ അന്യമതസ്ഥരോട് ഇദ്ദേഹത്തിന് കിട്ടാതെ വരും.
അതെ അതെ അതെ
അത് കിട്ടാതെ വരുന്നതിൽ പിന്നെ ഒരു മുഖ്യ കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വാർത്തകളായിക്കൂടാ എന്നുമില്ല.
അതെ അതെ.
അങ്ങനെ കൃത്യമായൊരു ഒരു പിന്നെ പ്ലാൻ ചെയ്ത അജണ്ടയാണ് സുരേഷ് ഗോപിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് അതിനെ അംഗീകരിക്കുക വയ്യ.
മാത്രമല്ല ഈ പിന്നെ ഈ മലയാളത്തിലെ ഈ പത്രമുത്തശ്ശിയുടെ സ്ഥാപനമാണല്ലോ ഇന്നലെ ഈ സംഭവം നടത്തിയത്. അപ്പോൾ ഇവർ നടത്തിയ ഒരു സർവേ ഉണ്ടായിരുന്നു തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ ബന്ധപ്പെട്ട്. അന്ന് സുരേഷ് ഗോപിക്ക് ഇവർ കനിഞ്ഞു കൊടുത്തത് മൂന്നാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം അവരുടെ വേണ്ടപ്പെട്ട ആൾ പ്രതാപന് കൊടുത്തു. രണ്ടാം സ്ഥാനം അവരുടെ ഈ പിന്നെന്താണ് അവരുടെ അവരെ സംരക്ഷിക്കുന്ന ഇടതുപക്ഷത്തിന് കൊടുത്തു. ഇവർ നന്നായി വെറുക്കുന്ന സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്തേക്ക് ഇട്ടു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ തോൽപ്പിക്കാൻ കഴിയുമോ എന്ന് നോക്കിയിട്ട് ഈ പിന്നെ കോൺക്ലേവിലേക്ക് ഒരു നാണമില്ലാതെ വിളിച്ചു വരുത്തുന്നത് ഒരു ശരിയായൊരു നടപടിയാണോ?
അല്ല, അത് മാധ്യമങ്ങൾ നമ്മുടെ ഈ എതിരഭിപ്രായമുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തുന്നത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എതിരഭിപ്രായം എതിരഭിപ്രായം കൂടി ചേർന്നാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്.
അല്ല അതിൽ അല്ല അല്ല അതിൽ അല്ല അതായിക്കോട്ടെ, പക്ഷെ അതിൽ റിഗ്രറ്റെങ്കിലും രേഖപ്പെടുത്തേണ്ടായിരുന്നു ഇന്നലെ.
ഒരു മാധ്യമത്തിൻ്റെ രീതി അത് തന്നെയാവണം. ആ അത് അല്ല, അത് പിന്നെ അഭിപ്രായ സർവേകൾ നമ്മൾ മറ്റു മറ്റേതെങ്കിലും ഏജൻസി ഏൽപ്പിക്കുക അവർ ചെയ്തു, അങ്ങനെയൊക്കെ അത് വിഷയങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കാം.
അതൊരു അവസരമായിരുന്നു അവർക്ക്. അല്ല, വേറെ ഏജൻസിയാണ് ചെയ്യുന്നത്, പക്ഷേ ഇവരുടെ അന്നത്തെ ആഹ്ലാദം മൂന്നാം സ്ഥാനത്ത് അവരുടെ വലിയ ആഹ്ലാദം എന്ന് കണ്ടത്
അല്ല, അത് ഇവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ആഹ്ലാദം ഉണ്ടായിരുന്നു. ആ എല്ലാ എല്ലാവർക്കും ആഹ്ലാദമായിരുന്നു. പക്ഷേ ആ ആഹ്ലാദങ്ങളെ അതിജീവിച്ചുകൊണ്ടുള്ളൊരു വളർച്ചയാണ് ഇവിടെ പിന്നെ അദ്ദേഹത്തിൽ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിലൂടെ ലക്ഷ്യമിടുന്നത് വളരെ പലതാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മാറ്റി നിർത്തേണ്ട ഒരു വ്യക്തിത്വമല്ല suresh gopi. എയിംസിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹത്തിന് വളരെ കൃത്യമായ തീരുമാനങ്ങളുണ്ട്. ചുരുക്കത്തിൽ വേറിട്ട ഒരു രാഷ്ട്രീയ സമീപനത്തിൻ്റെ രീതിയാണ് സുരേഷ് ഗോപിയെ കൂടി പിന്നെ കേരളം കാണുന്നത്. എതിർക്കുന്നവർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന ആന ചന്തം പോലെ suresh gopi കാണാനെങ്കിലും ആഗ്രഹിക്കാത്ത ആരും കേരളത്തിലില്ല എന്ന് തന്നെയാണ് അത് പറയുന്നതുകൊണ്ട് ആദ്യം നിങ്ങൾ സംഖ്യ എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ പിന്നെ വലത് കാഴ്ചപ്പാടുകളെ ന്യായീകരിക്കുമ്പോൾ സംഖ്യ എന്ന് പറഞ്ഞ് നിങ്ങളെ മുദ്രയുത്തും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വാക്ക് ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ ഈ പറയും നമ്മൾ ഈ വീഡിയോ പോലും ഞാൻ പല വീഡിയോ ചെയ്തപ്പോഴും ആൾക്കാർ എന്നെ വിളിച്ചു ചോദിക്കുന്നു നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്ന്. അപ്പോൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഒരു വാക്കും പറയരുത് എന്ന് പറയുന്ന ഒരു ഹിഡൻ അജണ്ട ഇവിടെ ഉണ്ട്. അതിന് എന്തായാലും suresh gopi വിടില്ല എന്ന് പിന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
അല്ല, അത് വേറൊരു കാര്യം കൂടി പറയാം. അതായത് ഒരു ഇടത് എക്കോസിസ്റ്റം വർഷങ്ങളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഇക്കോസിസ്റ്റം വരുത്തി വെച്ച ഒരു അപകടമാണ് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്.
ആണത്
പക്ഷെ എന്തായാലും ഇന്നലെ ആ മീഡിയ ഹൗസിൻ്റെ ഉടമകളുടെ സാന്നിധ്യം തന്നെ ഈ പിന്നെ അവതാരകയെ, ഈ അഭിമുഖം നടത്തിയ ആളിനെ നല്ല മനോഹരമായി കൈകാര്യം ചെയ്ത്,
അതിൻ്റെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാരനെ വ്യക്തമാക്കി
അതെ നല്ല മനോഹരമായി കൈകാര്യം ചെയ്ത് suresh gopi നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ ചൊറിഞ്ഞും മാന്തിയും തളർത്താൻ കഴിയുന്ന വ്യക്തിത്വം അല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു.
എന്ന് മൊത്തം മാധ്യമങ്ങളോടാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ.
ഒരു മാധ്യമത്തിനെ കുറ്റപ്പെടുത്തില്ല, അയാൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ്. ഒരു പ്രത്യേക മാധ്യമത്തിനല്ല, എല്ലാ മാധ്യമങ്ങളോടുള്ള സന്ദേശമാണ് അദ്ദേഹം കൊടുത്തത്.
അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും മാധ്യമങ്ങൾ അത് അല്ലേ ഒരു തിരിച്ചറിവുണ്ടായിട്ട് കുറച്ചുകൂടി മാന്യമായിട്ട് ഇദ്ദേഹത്തിനോട് ഇടപെടാൻ ശ്രമിക്കണം.
കാണട്ടെ.